11-ാം ദശകത്തിലെ 6-ാമത്തെ ശ്ലോകമാണ് ഇന്ന്. ജയവിജയന്മാർക്ക് ഭഗവാൻ മോക്ഷം കൊടുക്കുന്നു. പ്രസാദ്യ ഗീർഭിസ്തുവതോ മുനീന്ദ്രാനൻ അനന്യനാഥാവത പാർഷദൗ തൗ സംരംഭയോഗേന ഭവൈസ്ത്രിഭിർമാമുപേദം ഇത്യാത്തകൃപം നിഗാദീഹി. പിന്നീട് സ്തുവതഃ മുനീന്ദ്രാൻ ഗീർഭിഃ പ്രസാദ്യ, തന്നെ കണ്ട് സ്തുതിക്കുന്നവരായ സനകാദികളെ വാക്കുകളാൽ പ്രസാദിപ്പിച്ചിട്ട് അനന്യനാഥൗ തൗ പാർഷദൗ, മറ്റാരും നാഥനായി ഇല്ലാത്ത ആ രണ്ട് പാർഷദന്മാരോട് ആത്തകൃപം കാരുണ്യത്തോടെ സംരംഭയോഗവും കോപയോഗം കൊണ്ട് ത്രിഭിഹി ഭവൈഹി മൂന്ന് ജന്മങ്ങളാൽ മാം ഉപേദം എന്നെ പ്രാപിക്കുക എന്ന് പറഞ്ഞു. ഭഗവാൻ പ്രത്യക്ഷനായപ്പോൾ സനകാദികൾ ഭഗവാനെ സ്തുതിച്ചു. മനോഹരങ്ങളായ വാക്കുകളാൽ ഭഗവാൻ അവരെ പ്രസാദിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം മറ്റാരും ആശ്രയമില്ലാത്ത തൻ്റെ ദ്വാരപാലകരായ ജയവിജയന്മാർക്ക് ശാപമോക്ഷവും അദ്ദേഹം കൊടുത്തു. എന്താണ് ശാപമോക്ഷം? ശാപം എന്താണ്? ദൈത്യന്മാരായി ജനിക്കുക എന്നാണ് ശാപം. ആ സമയത്ത് സംരംഭയോഗം, കോപം കൊണ്ട് ഭഗവാനെ എതിർക്കുന്ന ഒരു യോഗം, ഇത് മൂന്ന് ജന്മങ്ങളിൽ ഭഗവാനെ എതിർത്തുകൊണ്ട് ഭഗവാനെ പ്രാപിക്കുക, എന്നെ പ്രാപിക്കുക എന്നാണ് ജയവിജയന്മാർക്ക് കൊടുത്ത ശാപമോക്ഷം. ഇങ്ങനെയാണ് മൂന്ന് അസുരജന്മങ്ങൾ ഇവർക്കുണ്ടാവുന്നത്. പ്രസാദ്യകീർത്തി സ്തുവതോ മുനീന്ദ്രാൻ അനന്യനാഥാവത പാർഷദൗ തൗ സംരംഭയോഗേന ഭവൈസ്ത്രിഭിർമാമുവേദമേ ത്യാത്തകൃപം ന്യഗാദീഹി.